ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ BJP വക്താവ് പ്രിന്റു മഹാദേവനെതിരെ കേസെടുത്തു. കലാപാഹ്വാനം, സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കലടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധിയെ വെടിവെച്ചു കൊല്ലണമെന്നടക്കമുള്ള പ്രതികരണം പ്രിന്റു നടത്തി. ഇതിലാണ് വലിയ പ്രതിഷേധം നടക്കുന്നത്. കൊലവിളി പരാമർശമായിട്ട് തന്നെയാണ് കാണുന്നത്. ആ രൂപത്തിലാണോ കേസ്?
സ്മൃതി, KSU ജില്ലാ പ്രസിഡന്റ് പോലീസിനെ സംബന്ധിച്ച പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പേരാമംഗലം പോലീസ് കേസെടുത്തിരിക്കുന്നത്. DGPക്കും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കുമാണ് KSU ജില്ലാ പ്രസിഡന്റ് പരാതി നൽകിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നും പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ കലാപാഹ്വാനം, അതുപോലെ തന്നെ സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കൽ, കൊലവിളി പ്രസംഗം തുടങ്ങി പ്രധാനപ്പെട്ട 3 വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ പ്രിന്റു മഹാദേവനെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്മൃതി,
പ്രിന്റു മഹാദേവനെതിരെ കേസെടുത്തിരിക്കുകയാണ്. പ്രതിഷേധം ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധ പരിപാടി അവസാനിച്ചോ ജേസൺ?
പ്രതിഷേധം അവസാനിച്ചു. അല്പം മുമ്പാണ് പ്രതിഷേധ പരിപാടികൾ അവസാനിച്ചത്. പേരാമംഗലം സെന്ററിൽ നിന്നും ആരംഭിച്ച കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് പ്രിന്റു മഹാദേവന്റെ വീട്ടിലേക്കായിരുന്നു മാർച്ച് പ്രഖ്യാപിച്ചിരുന്നത്. വഴിയിൽ വെച്ച് വലിയ രീതിയിൽ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞു. പിന്നീട് കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് തകർത്തു. ഇതിനിടയിൽ വലിയ തോതിലുള്ള ജലപീരങ്കി പ്രയോഗം നടന്നു. ജലപീരങ്കി പ്രയോഗത്തിൽ വനിതാ പ്രവർത്തകർക്കുൾപ്പെടെ ചെറിയ തോതിലുള്ള പരിക്കേൽക്കുകയുണ്ടായി. പിന്നീട് ജലപീരങ്കി പ്രയോഗം അവസാനിപ്പിക്കുകയും പ്രതിഷേധം തുടരുകയും ചെയ്തു. അതിനുശേഷം സമരക്കാർ സ്വയം പിരിഞ്ഞു പോവുകയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ പ്രിന്റു മഹാദേവനെതിരെ കേസെടുത്ത നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. പ്രിന്റു മഹാദേവൻ ഇത് സംബന്ധിച്ച് നൽകുന്ന വ്യാഖ്യാനം, താൻ അത്തരത്തിലുള്ള പരാമർശം നടത്തിയിട്ടില്ല. മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന കലാപങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ആര് അത്തരത്തിലുള്ള കലാപങ്ങൾക്ക് ആഹ്വാനം ചെയ്താലും അതിനോട് ഒപ്പം നിന്നാലും അവർക്കെതിരെ കേസെടുക്കും, അവരെ വെടിവെച്ച് കൊല്ലുന്ന അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്ന ഒരു പരാമർശമാണ് താൻ നടത്തിയതെന്നാണ് പ്രധാനമായും പ്രിന്റു മഹാദേവൻ ഇത് സംബന്ധിച്ച കാര്യങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഈ പോലീസ് നടപടിയുമായി കേസെടുത്ത നടപടിയുമായി മുന്നോട്ട് പോയാൽ നിയമപരമായി തന്നെ നേരിടുമെന്നും പ്രിന്റു മഹാദേവൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസ് ഇത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് ആഹ്വാനം ചെയ്തത്. കഴിഞ്ഞ ദിവസം തന്നെ VD സതീശനും അതുപോലെ തന്നെ KPCC president Sunny ജോസഫും അതിശക്തമായ രീതിയിലാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ശക്തമായ നടപടി ഉണ്ടാകണം, അതോടൊപ്പം തന്നെ സംസ്ഥാനം തൊട്ടാകെ പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധ മാർച്ചുകൾ നടക്കും. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പേരാമംഗലത്ത് ഒരു സ്കൂളിലാണ് പ്രിന്റു മഹാദേവൻ ജോലി ചെയ്യുന്നത്. അധ്യാപകനാണ് അദ്ദേഹം. അദ്ദേഹം താമസിച്ചിരുന്ന വീട്ടിലേക്കാണ് പേരാമംഗലത്തേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ച് അല്പസമയം സംഘർഷമുണ്ടായെങ്കിലും പിന്നീട് ശാന്തമായി അവസാനിച്ചു. ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. സ്മൃതി.
ശരി, കലാപാഹ്വാനമടക്കം വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ജേസൺ ചാമോളപ്പിലാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.